ഫൈനലി ഗൈസ്, ഞങ്ങൾ ഇതാ പാത്തുമ്മാക്ക് നോട്ടൊക്കെ വാങ്ങാൻ പോവാട്ടോ. നോട്ടുപുസ്തകം ബാഗൊക്കെ വാങ്ങണം. അത് valanchery എന്താണ് കട പേര്? Book cart പുതുമട അടുത്താ തോന്നുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവാണ്. പോകുന്ന വഴിക്കൊരു കോട്ട് വാങ്ങിട്ടോ. ഇവൾക്ക് നല്ല രസമില്ലേ കോട്ട്, പച്ച. ഇത് ഞാൻ പിന്നെ ഒരു 4 കൊല്ലം മുന്നേ വാങ്ങിയ കോട്ടാണ്. കോട്ട് ഇല്ലാതെ ബൈക്ക് പോകാൻ കഴിയില്ല. ആ കോട്ട് ഇജ്ജ് കേടെടുത്ത് കേട്ടോ. ഇനി ആ അങ്ങനെ ഇങ്ങനെ ഒന്ന് കുടുക്കി ചങ്ക് കുടുക്കല്ലേ. അപ്പോൾ നല്ല മഴയാണ്. ഇനി ബാക്കി ബുക്കാട്ടിന്ന് കാണാം. കണ്ടില്ലേ, ഞങ്ങളിപ്പോൾ കൊടുമുടി കയറിക്കാണ്. നല്ല മഴയാണ് കണ്ടോ, മഴ നല്ല പെയ്യുന്നുണ്ട്. ഇത് ഇനിയിപ്പോൾ കോട്ടിട്ടാണ് പോകാൻ രക്ഷയുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് ബൈക്ക് ഇടാൻ തപ്പടാണ് സ്ഥലം കിട്ടിയത് കേട്ടോ. കണ്ടോ, മഴ ആയിട്ട് എവിടെയും ഇടാൻ സ്ഥലമില്ല. ഞങ്ങൾ ബുക്ക് എടുക്കാൻ വേണ്ടി പോവാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കടക്കണം കേട്ടോ. റോഡ് ക്രോസ് ചെയ്ത് കടക്കണം. ഇത് ബോംബെ സ്റ്റേഷനറിയാണ്. പണ്ട് നമ്മളിവിടുന്ന് സാധനം എടുത്തായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ സ്റ്റാൻഡിൻ്റെ അവിടെ ഏകദേശം എത്താറായി. സ്റ്റാൻഡിലേക്ക് ബസ് കയറുന്ന റൂട്ടാണ് കേട്ടോ ഇത്. ഇനി ഇവിടുന്നാണ് ബുക്കാർട്ടിക്ക് പോകേണ്ടത്. ബുക്കാർട്ടിക്ക് ഇവിടുന്ന് ഒരു ഷോർട്ട് കട്ട് ഉണ്ട് കേട്ടോ, നമുക്ക് അതിലൂടെ പോവാം. ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യാണ്. അയ്യോ വെള്ളച്ചാട്ടം നല്ല പോസല്ലോ. ഇവിടുന്ന് ഇങ്ങനെ പോകുന്ന കോഴിക്കോട് റോഡ് നമുക്ക് എത്താം കേട്ടോ. നമ്മുടെ Book cart ഇതിലെൻ്റെ ഉള്ളിലാണെന്ന് വിചാരിച്ചേ, ഇവിടെ അല്ല, ഈ ഷോർട്ട് കട്ടിലൂടെ വരണം. ഇതുണ്ടോ, ഇതിലൂടെ പോയാൽ നമുക്ക് കോഴിക്കോട് റോഡ് നമുക്ക് എത്താം. അങ്ങനെ കേസ് നമ്മൾ കോഴിക്കോട് റോഡുമ്പോൾ എത്തി. Book cart ഇവിടുന്ന് കാണാനുണ്ട് കേട്ടോ. ഞങ്ങൾ ബുക്കാർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കട്ടെ ഇവിടെ അവസ്ഥ എന്തൊക്കെയാന്നുള്ളത്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിറയെ സാധനങ്ങളാട്ടോ. ഒരു സ്കൂൾക്ക് കുട്ടികൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഒരു കുട്ടിക്ക് സ്കൂളിലോട്ട് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ, valanchery ബുക്ക് കാർട്ടിൽ. പിന്നെ ഞാൻ ഓരോ നോട്ടൊക്കെ എടുത്ത് നോക്കുകയാണ്, ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ട്, പേജൊക്കെ. 35 രൂപയുടെ നോട്ടൊക്കെയാണ് ഞാൻ നോക്കിയത്. പിന്നെ 40 രൂപയുടെ എടുത്തിട്ടോ. രണ്ടും നല്ല ക്വാളിറ്റിയുള്ള പേജുകളാണ്, അതിനൊന്നൊരു പ്രശ്നമില്ല. നല്ല പ്രിൻറ്റും കാര്യങ്ങളൊക്കെ നല്ല കാണാൻ തന്നെ നല്ല വൃത്തിയുണ്ട്. പിന്നെ പേനക്കൊക്കെ ഓഫറുണ്ട്. ലെക്സി പേനൊക്കെ ഒരു പാക്കറ്റ് എടുക്കുമ്പോൾ എത്ര 48 അങ്ങനെ എന്തോ പറഞ്ഞു അവിടുന്ന്. അങ്ങനെ ചില പേനകൾക്കൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ട് ഇവിടെ. ബുക്കിന് പിന്നെ വല്ലതും ഓഫറൊന്നുമില്ല. പക്ഷെ ബുക്ക് അവർ ചോദിച്ചപ്പോൾ ലോ പ്രൈസിലാണ് നമ്മളിവിടെ കൊടുക്കുന്നതെന്നാണ് അവിടുന്ന് പറഞ്ഞത്. എന്തായാലും ഈ ഷോപ്പിൽ ഞാൻ ആദ്യമായിട്ട് വരികയാണ്. എന്തായാലും ഇത് സംഭവം നല്ല സെറ്റാണ് കേട്ടോ. കട ഉള്ളതൊരു നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്.
ഇനി നമ്മൾ ബുക്കുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ബാഗ് നോക്കണം. ബാഗും കൂടെ ഇതിന്നാണ്ട് ആക്കാമെന്ന് വിചാരിച്ച് ഇനിയിപ്പോൾ അതിനായിട്ട് കുറേ നടന്ന് അലയണ്ടെന്ന് കരുതി നമ്മളിനി ബാഗിൻ്റെ സെക്ഷനിലോട്ട് പോവാണ്. നമ്മളിപ്പോൾ ലാസ്റ്റാണ് വാങ്ങിച്ചത് കേട്ടോ. കാശൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ മഴ ഇങ്ങനെ പെയ്യണ കാരണം വർക്ക് ഡിമ്മായി. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ തിരിച്ച് കടം വാങ്ങിയിട്ടൊക്കെയാണ് ഇപ്പോൾ ഇത് വാങ്ങാൻ വന്നിട്ടുള്ളത്. അങ്ങനെ അവിടുന്ന് ഒരു ബാഗും വാങ്ങിച്ചു. ഇതാണ് ആ ബാഗ് കേട്ടോ. ഇതിന് 600 സംതിങ് ഉണ്ട്. നല്ല പിങ്ക് കളർ ബാഗാണ് വാങ്ങിച്ചത്. ബുക്ക് ഇത്രയും ബുക്കാണ് നമ്മൾ എടുത്തത് കേട്ടോ. രണ്ട് മക്കൾക്കും ഉള്ള ബുക്ക് ഇത് മതി. പിന്നെ പൗച്ചും പിന്നെ പൊതിപ്പ് പേനൊക്കെ അവിടുന്ന് എടുത്തു. നമ്മളെ ബില്ലടിക്കാൻ കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ ബാഗിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. എന്തായാലും പെട്ടെന്ന് ഡാമേജ് ഒക്കെ ആകണമെങ്കിൽ കൊണ്ടുവന്നോളൂ, മാറ്റിത്തരാം അല്ലെങ്കിൽ ശരിയായി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബില്ല് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബില്ല് വന്നിട്ട് നമുക്ക് 1590 ആയിട്ടോ ടോട്ടല്. അപ്പോൾ ഇത് എവിടെ ലൊക്കേഷൻ വെച്ചാൽ നമ്മളെ കോഴിക്കോട് റോഡിന് വന്ന ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ Book cart. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ചായ കുടിക്കണം. അപ്പോൾ കെയർ ബേക്കറി പോയി. നമ്മൾ കെയർ ബേക്കറി ഉണ്ട് valanchery സ്റ്റാൻഡിലത്തെ, അവിടുന്ന് ചായയും സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത് നമ്മളെ മോൾക്ക് മക്കൾക്ക് സ്കൂൾക്ക് വേണ്ട സാധനങ്ങൾ എടുക്കാൻ പോയപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയി ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മൾ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇത് valanchery സ്റ്റാൻഡാണ് കേട്ടോ. ഇത് കുറേ കാലമായിട്ട് ഈ സ്റ്റാൻഡിലേക്കൊക്കെ ഒന്ന് വന്നിട്ട്. അപ്പോൾ നമ്മ മോളിത് അവിടെ ബുക്ക് പിടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ട് അതൊക്കെ പൊട്ടിക്കുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. നമ്മുടെ ഇങ്ങനത്തെ വീഡിയോ നമ്മളെ ചാനലിൽ ഉണ്ടാകും കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ലോങ്ങൊക്കെ ഒന്നും പോയി വീഡിയോ ഇടാനുള്ള ഒന്നും ആയിട്ടില്ല എപ്പോഴും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം കേട്ടോ.